പലവിധ കാരണങ്ങളാൽ തന്നെ ഈ നഗരത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ എനിക്കാവില്ല. സാധാരണ എല്ലാ നഗരങ്ങളിലും കാണപ്പെടുന്നതുപോലെ നിരവധി സർക്കാർ കെട്ടിടങ്ങൾ ഇവിടെയും കാണപ്പെടുന്നുണ്ട്. പണ്ടുകാലം മുതൽക്ക് തന്നെ ചെറുതും വലുതുമായ നഗരങ്ങളുടെ പൊതു സവിശേഷതകൾ എന്താണോ അതുതന്നെയാണ് ഈ നഗരത്തിനുമുള്ളത്. അനാഥകളായവരെയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെയും സംരക്ഷിക്കാനും അവരെ തൊഴിലുകൾ പരിശീലിപ്പിക്കാനുമുള്ള ഒരു സർക്കാർ കെട്ടിടം ഇവിടെയും കാണാനാവും. ഇത്തരം കെട്ടിടങ്ങളിലെ അന്തേവാസികളുടെ ചുമതല പലപ്പോഴും പള്ളികൾക്കായിരിക്കും. ഇത്തരം അനാഥാലയങ്ങൾ പലപ്പോഴും പിറവിയുടെ ഉറവിടങ്ങളായിത്തീരുന്നു. അനാഥ മന്ദിരങ്ങളിൽ പിറവിയെടുക്കുന്ന പുതുജീവനുകൾ ആ മന്ദിരത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ വളരുന്നു. അവരുടെ സന്തോഷവും ദുഃഖവുമെല്ലാം അത്തരം സർക്കാർ കെട്ടിടങ്ങൾ മാത്രമാണ്. അതിനും അപ്പുറത്തേക്ക് ഒരു ലോകമുണ്ടെന്ന് അവർക്കറിയില്ല. അത്തരമൊരു അനാഥ മന്ദിരത്തിലാണ് ഒലിവർ ട്വിസ്റ്റ് ജനിച്ചു വീണത്. തലേന്നാൾ നിറവയറുമായി അനാഥ മന്ദിരത്തിലേക്ക് എത്തിയ ഒരു യുവതിയാണ് അവന് ജന്മം നൽകിയത്. ഒലിവർ ഈ ഭൂമിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ശ്വാസം കഴിക്കാൻ നന്നായി ബുദ്ധിമുട്ടി. പള്ളിവക ഡോക്ടറും പ്രായം ചെന്ന ഒരു സ്ത്രീയും പിറവിയുടെ വേദനയുമായി കഴിയുന്ന ആ യുവതിയെയും പിറന്നു വീണപ്പോൾ തന്നെ പ്രാണവായു ശ്വസിക്കാൻ വിമ്മിട്ടപ്പെടുന്ന ഒലിവറെയും ശുശ്രൂഷിച്ചുകൊണ്ട് അവരുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഭൂമിയിലേക്ക് എത്തിയപ്പോൾ മറ്റു കുട്ടികളെപ്പോലെ ഒലിവർ കരഞ്ഞ് ബഹളമുണ്ടാക്കിയില്ല. ജീവന്റെ തരി പോലും അവൻ്റെ ശരീരത്തിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമായി തീർന്നു. ഈ ലോകത്ത് ജീവിക്കണോ അതോ പരലോകത്തേക്ക് ആനയിക്കപ്പെടണോ എന്ന ഒരവസ്ഥയിൽ അവൻ്റെ ജീവൻ തുലാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ചു. അവൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിരവധി പേർ തൊട്ടടുത്ത് തന്നെ കാവൽ നിന്നു. അമ്മയുടെയും കുഞ്ഞിൻ്റെയും അടുത്തായി തണുപ്പിനെ അകറ്റി നിർത്താനായി നെരിപ്പോടിനരികിലിരുന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്ന പ്രായം ചെന്ന സ്ത്രീ തൻ്റെ വൃത്തികെട്ട മേൽവസ്ത്രത്തിനടിയിൽ നിന്നും നീല നിറത്തിലുള്ള ഒരു മദ്യക്കുപ്പി വലിച്ചെടുത്ത് തൻ്റെ ഞരമ്പുകളെ ത്രസിപ്പിക്കാനായി ഇടയ്ക്കിടെ മോന്തുന്നുണ്ടായിരുന്നു. അവസാനം ഒലിവർ കണ്ണു തുറന്നു. അവൻ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. എന്നിട്ട് വായ തുറന്ന് ഈ ഭൂമിയിലെ ശ്വാസം ആഞ്ഞു വലിച്ചു. അവൻ്റെ ശ്വാസകോശം പ്രവർത്തിക്കാൻ തുടങ്ങി. ആ അനാഥ മന്ദിരത്തിൻ്റെ നടത്തിപ്പുകാരായ പള്ളി അധികാരികളുടെ ചുമലിലേക്ക് മറ്റൊരു മനുഷ്യജന്മം കൂടി കടന്നു വരികയായിരുന്നു. അവൻ്റെ കരച്ചിൽ കേട്ട് നെരിപ്പോടിനരികിലിരുന്നിരുന്ന ഡോക്ടർ തലതിരിച്ചു നോക്കി. തുരുമ്പിച്ച ഇരുമ്പ് കട്ടിലിൻ്റെ വൃത്തികെട്ട മെത്തയിൽ ഒരു കമ്പിളിപ്പുതപ്പിനുള്ളിൽ അവശയായി കിടന്നുകൊണ്ട് തൻ്റെ കൈകൾ ഇരുമ്പ് കട്ടിലിൽ അമർത്തിപ്പിടിച്ച് കണ്ണടച്ച് കിടന്നിരുന്ന ആ യുവതി അവൻ്റെ കരച്ചിൽ കേട്ട് തലയുയർത്തി നോക്കി. എന്തെല്ലാമോ പിറുപിറുത്തുകൊണ്ട് അവരുടെ കഴുത്തും തലയും ഒന്നാകെ പുതപ്പിന് വെളിയിലേക്ക് നീണ്ടുവന്നു. താൻ ജന്മം നൽകിയ കുഞ്ഞിനെ ഒരു നോക്ക് കാണാനായിട്ടുള്ള അടങ്ങാത്ത ആവേശമായിരുന്നു ആ സ്ത്രീക്ക്. നെരിപ്പോടിനരികിൽ നിന്നിരുന്ന ഡോക്ടർ ഉടനെ അവളുടെ അടുത്തേക്ക് നിരങ്ങി നീങ്ങുകയും അവൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കുഞ്ഞിനെ കാണാൻ എന്നെ അനുവദിക്കൂ, എന്നിട്ട് വേണം എനിക്ക് മരിക്കാൻ. അവർ അവ്യക്തമായി അത്രയും പറഞ്ഞു.
ഡോക്ടർ പതിവിലും കവിഞ്ഞ സൗഹാർദ്ദത്തോടെയാണ് ആ സ്ത്രീയോട് സംസാരിച്ചത്. സ്നേഹപൂർണമായ ഒരു ശകാരം അതിൽ ധ്വനിച്ചിരുന്നു. കൊള്ളാം, എൻ്റെ പ്രിയപ്പെട്ടവളെ, നീ ഇപ്പോൾ മരണത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? പകുതിയൊഴിഞ്ഞ മദ്യക്കുപ്പി തൻ്റെ കോട്ടിൻ്റെ കീശയിലേക്ക് തള്ളിവെച്ചുകൊണ്ട് ആ വൃദ്ധയും മരണത്തെക്കുറിച്ച് സംസാരിച്ചതിന് അവളെ ശകാരിച്ചു. നീ എന്ത് തോന്നിവാസമാണ് സംസാരിക്കുന്നത്? നീയും എൻ്റെ പ്രായം വരെ ജീവിക്കും. എന്നെപ്പോലെ 13 കുഞ്ഞുങ്ങളെ നീയും പ്രസവിക്കും. എനിക്കുണ്ടായതുപോലെ തന്നെ അതിൽ 11 എണ്ണവും ചത്തുപോവുകയും 2 എണ്ണത്തിനെ ജീവിക്കാനായി അനാഥാലയത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തതിന് ശേഷം നീ മരണത്തെക്കുറിച്ച് സംസാരിച്ചാൽ മതി. നീ ഇപ്പോൾ ഒരമ്മയാണ്. അക്കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുക. ആ സ്ത്രീ ശരിയെന്ന ഭാവത്തിൽ തലകുലുക്കി. അവളുടെ നീണ്ടുമെലിഞ്ഞ കൈകൾ കുഞ്ഞിനരികിലേക്ക് നീണ്ടുവന്നു. ഡോക്ടർ കുഞ്ഞിനെയെടുത്ത് അവളുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. തണുത്തു മരവിച്ച അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറുകയിൽ പതിപ്പിച്ചു. തുടർന്ന് കൈകൾ സ്വന്തം മുഖത്തേക്ക് അടുപ്പിച്ചു കൊണ്ടുവന്നിട്ട് ആ പാവം സ്ത്രീ പിന്നിലേക്ക് മലച്ചു വീണു. അവൾ മരണത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഡോക്ടറാകട്ടെ അവളുടെ കൈപ്പത്തിയും നെഞ്ചും കാൽവെള്ളയും അമർത്തിത്തടവി അവളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനാവുമോ എന്ന് പരിശ്രമിച്ചെങ്കിലും അത് വൃഥാവിലായി. അവളുടെ രക്തക്കുഴലുകൾ ഇതിനോടകം തന്നെ പ്രവർത്തനരഹിതമായി കഴിഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞിരിക്കുന്നു മിസ്സിസ് തിങ്കുമ്മി, ഡോക്ടർ ഒരു നെടുവീർപ്പോടെ ആ വൃദ്ധയുടെ നേർക്ക് നോക്കി പറഞ്ഞു. പാവം സ്ത്രീ കുഞ്ഞിൻ്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ കയ്യിൽ നിന്നും കിടക്കയിലേക്ക് വീണുപോയ മദ്യക്കുപ്പി തിരിച്ചെടുത്ത് കീശയിലേക്ക് ഇട്ടുകൊണ്ട് ആ വൃദ്ധ ഉറക്കെ പറഞ്ഞു, നിങ്ങൾ വീണ്ടും എന്നെ ശല്യപ്പെടുത്തണമെന്നില്ല. കുഞ്ഞിൻ്റെ കരച്ചിൽ നിലയ്ക്കുന്നില്ലെങ്കിൽ ധാന്യങ്ങൾ വേവിച്ച വെള്ളം അവൻ്റെ ചുണ്ടിൽ അല്പാൽപമായി നനച്ചു കൊടുക്കുക. ഡോക്ടർ തൻ്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചിട്ട് വാതുക്കലേക്ക് നടക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം ഒരിക്കൽ കൂടി മരിച്ച സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, പാവം സ്ത്രീ, നല്ല കുലീനത്വമുള്ള മുഖം. ഇവർ എവിടെ നിന്നാണ് ഇവിടേക്ക് എത്തിയത്? ഇന്നലെ വൈകുന്നേരത്താണ് ഏതാനും പേർ ചേർന്ന് താങ്ങിപ്പിടിച്ചുകൊണ്ട് ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. തെരുവിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു അത്രേ. അവൾ വളരെയേറെ നടന്നിട്ടുണ്ടായിരുന്നുവെന്ന് കീറിപ്പറഞ്ഞ ചെരുപ്പുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അവൾ എവിടെ നിന്നാണോ വന്നതെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ ആർക്കും ഒരു നിശ്ചയവുമില്ല, വൃദ്ധ മറുപടി പറഞ്ഞു. ഡോക്ടർ തിരിച്ചെത്തി ആ യുവതിയുടെ ഇടത് കൈ മുകളിലേക്ക് ഉയർത്തി. തുടർന്ന് തൻ്റെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആ, അപ്പോൾ അതുതന്നെയാണ് കാരണം. ഇതൊരു പഴയ കഥ തന്നെ. വിവാഹമോതിരം കാണുന്നില്ല. ശരി, ഗുഡ് നൈറ്റ്. ഡോക്ടർ പുറത്തേക്കിറങ്ങി. അയാൾ നേരെ പോയത് ഡൈനിങ് ഹാളിലേക്കാണ്. ആ വൃദ്ധയാകട്ടെ തൻ്റെ നീല നിറത്തിലുള്ള മദ്യക്കുപ്പി വീണ്ടും പുറത്തെടുത്ത് ഒരു കവിൾ അകത്താക്കിയിട്ട് നെരിപ്പോടിനടുത്തുള്ള ചെറിയ കസേരയിലിരുന്നു കൊണ്ട് അനാഥനായി കിടക്കുന്ന ആ കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് തുണി വലിച്ചിട്ടു. ഈ അനാഥബാലൻ ഏതെങ്കിലും തെരുവ് തെണ്ടിയുടെയോ അതല്ലെങ്കിൽ സമൂഹത്തിൽ മാന്യനായ ഏതെങ്കിലും വ്യക്തിയുടെയോ സന്തതിയായിരിക്കാം. പറഞ്ഞിട്ടെന്ത് കാര്യം? സമൂഹത്തിൽ അവൻ്റെ സ്ഥാനം എന്താണെന്ന് നിർവചിക്കുക പ്രയാസം തന്നെ. എന്നാൽ അവനിപ്പോൾ കിടക്കുന്നത് ഒരു കുഞ്ഞു തൊട്ടിലിനുള്ളിലാണ്. അതാകട്ടെ കാലപ്പഴക്കത്താൽ നിറം മങ്ങിയതും ഇവനെപ്പോലെ നിരവധി ജന്മങ്ങളെ ഏറ്റുവാങ്ങിയതുമായ ഒന്നാണ്. അവൻ്റെ സ്ഥാനം ഈ അനാഥാലയത്തിനുള്ളിലാണ്.
നിരവധി അനാഥ ബാല്യങ്ങളുടെ കൂട്ടത്തിൽ ഈ പള്ളിവക കെട്ടിടത്തിനുള്ളിൽ അർദ്ധപട്ടിണിയിലും മുഴുപ്പട്ടിണിയിലും അവനും വളരും. ആരുടെയും സഹതാപം അവൻ്റെ നേർക്ക് നീണ്ടുവരില്ല എന്ന് മാത്രവുമല്ല, എല്ലാവരാലും അവൻ വെറുക്കപ്പെടുകയും ചെയ്യും. ഒലിവർ വീണ്ടും വീണ്ടും ഉറക്കെ കരയാൻ തുടങ്ങി. ഒരുപക്ഷെ പള്ളി അധികാരികളുടെയും അനാഥാലയം സൂക്ഷിപ്പുകാരുടെയും കുശിനിക്കാരുടെയും വെറുപ്പും പരിഹാസവും ഏറ്റുവാങ്ങി ഈ മഞ്ഞിച്ച കെട്ടിടത്തിനുള്ളിൽ എല്ലാവരാലും വെറുക്കപ്പെട്ട് എല്ലാവിധ ചൂഷണങ്ങൾക്കും വിധേയനായി ജീവിക്കേണ്ടവനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ ഉറക്കെയും ശക്തിയായും അവൻ കരഞ്ഞുകൊണ്ടിരുന്നേനെ.